ഹലോ ഗൈസ്, നമ്മുടെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പോൾ ബ്ലീച്ചുമുണ്ട് ഫുള്ളി കോട്ടണിൽ തന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെയിൻലി ഫസ്റ്റ് പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോസ് ലേഡീസിൻ്റെ സെറ്റ് മുണ്ട് വീഡിയോസ്, നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക. അപ്പോൾ അതിൽ അടിപൊളി സപ്പോർട്ടായിരുന്നു, കുറേ ഐറ്റംസ് സോൾഡ് ഔട്ടായി. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ജെൻസിൻ്റെ, ലേഡീസിൻ്റെ മാത്രമല്ല ജെൻസിൻ്റെ. നമ്മളൊരു വീഡിയോ ജെൻസിൻ്റെ ബ്ലീച്ച് മുണ്ടിൻ്റെ ഇട്ടതിൽ നല്ല സപ്പോർട്ടായിരുന്നു. ഇത് മിൽക്കി വൈറ്റിൻ്റെ ഫുള്ളി കോട്ടൺ വരുന്ന ബ്ലീച്ച് മുണ്ടാണ്. നിങ്ങൾക്ക് പുറമേ കിട്ടുന്ന ഐറ്റം അല്ല ഇത്. ഒരു അറുന്നൂറ് രൂപയുടെ അഞ്ഞൂറ് ടു അറുന്നൂറ് രൂപയുടെ ഉള്ളിലൊക്കെ അടിപൊളി കോട്ടൺ മുണ്ട് സ്വന്തമാക്കാൻ പറ്റും. ഇതിൽ തന്നെ മുന്നൂറ് രൂപ റേഞ്ചൊക്കെ ഉണ്ട്. അത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അത് നോർമൽ മുണ്ടാണ്. ഇത് ഫുള്ളി കോട്ടൺ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയും കോട്ടൺ ആണ്, സൈഡും കോട്ടൺ ആണ്, ഫുള്ളി കോട്ടൺ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മെയിനായിട്ട് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രത്യേകം അമർത്തിയിട്ട് കൂടെ കൊടുക്കുക, എന്നാലേ പുതിയ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. ബ്ലാക്ക് ആണ്, ഫാൻസി കരയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഫാൻസി കര, അടിപൊളി കരയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഹൺഡ്രഡ്സിൽ വരുന്ന ടോപ്പ് മുണ്ടാണ്. ഞാൻ ഓരോ കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു തരം വെറൈറ്റി റയർ കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടോട്ടോ. നമ്മളെല്ലാ ഭാഗത്തേക്കും ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. കേരളത്തിൻ്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമുക്ക് അടിപൊളി സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യുക, നല്ല സപ്പോർട്ട് തരുന്നുണ്ട് ചേച്ചിമാരുടെ ഭാഗത്തുനിന്ന് അടിപൊളി സപ്പോർട്ടുണ്ട്. അപ്പോൾ ആണുങ്ങളും അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ട് തരണം. ഇത് സൂപ്പർ കളറാട്ടോ, ഗ്രീൻ. ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളറാണിത്, ഗ്രീനാണ്. ഇതും അതേപോലെ തന്നെ എല്ലാം ഞാൻ കോട്ടണെ കാണിക്കണം, അല്ലാത്ത ഒരു മുണ്ട് പോലും ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ മുണ്ട് എല്ലാവിടെയും കിട്ടും, ഇത് കിട്ടില്ല. അപ്പോൾ ഇത് ഫുള്ളി കോട്ടൺ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതൊരു കളർ, ഇതൊരു ഫാൻസി കളറാണ്. ഫാൻസി കളർ മീൻസ് ഒരു കരാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഒരു വെറൈറ്റി റെയർ കരയാണ്. ശരിക്കും ഞാൻ കാണിച്ചു തരാം കണ്ട ടോപ്പാട്ടതും. ഇതടുത്തത് ഇതൊരു കിടിലൻ ഐറ്റമാണ്, നല്ല ഐറ്റമാണ്. ഇത് കര കോട്ടൺ തന്നെയാണ്, സൈഡും കോട്ടൺ ആണ്. ഇത് നിങ്ങൾ എടുത്ത് യൂസ് ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ ഇത് പർച്ചേസ് ചെയ്ത് വാങ്ങിച്ചവർക്ക് അറിയാൻ പറ്റും ഇതിനെക്കുറിച്ച്, അല്ലാത്തവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഓൺലൈൻ വഴി എല്ലാവിടെ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് നമുക്ക്. എന്നാൽ വീട്ടിലും നമ്മുടെ ഐറ്റം കിട്ടണം. ഇത് ബ്ലാക്ക് ആണ്, കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കട്ടിക്കര, ഒരിഞ്ച് കട്ടിക്കര ബ്ലാക്ക് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഇട്ടതിലേ നല്ല റെസ്പോണ്ട് കിട്ടിയൊരു ഡബിളാണ് ഇത്. ബ്ലാക്ക് കട്ടിക്കരയിൽ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തായിരുന്നു, അത് റീസ്റ്റോക്ക് വന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ഒന്നുകൂടി വെച്ചിട്ടെല്ലാം കാണിച്ചു തരാം. ബ്ലാക്കായി, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളർ. ഇനിയും കളേഴ്സ് അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ളത് ബന്ധപ്പെട്ടോ, അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് എടുത്തോട്ടാ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താല്പര്യമുള്ളത് ബന്ധപ്പെടാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ? കളേഴ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. വേണ്ട, ഏത് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക കേട്ടോ. നല്ല സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഫുള്ളി കോട്ടൺ മുണ്ട് കരസ്ഥമാക്കുക, വീട്ടിലേക്ക് എത്തിക്കുക. Okay, thank you.